ആഡംബരങ്ങൾ കൊണ്ട് ആരാധകരെയും സഹപ്രവർത്തകരെയും ഞെട്ടിക്കുന്നതിൽ മുൻപന്തിയിലാണ് ബോളിവുഡ് ഇൻഡസ്ട്രിയിലെ താരങ്ങൾ. ഇറ്റലിയിൽ വച്ച് വിവാഹിതരായ വിരുഷ്ക ദീപിക രൺവീർ, രാജസ്ഥാനിലെ കൊട്ടാരത്തിൽ വിവാഹവേദി നിർമ്മിച്ച വിക്കി കത്രീന എന്നിങ്ങനെ ബോളിവുഡ് വിവാഹങ്ങൾ എന്നും ആഡംബരങ്ങളുടെ അർത്ഥമായി മാറുന്നവയാണ്. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം വിവാഹം തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ച് നടത്താനാണ് ആഗ്രഹം എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അന്തരിച്ച പ്രശസ്ത നടി ശ്രീദേവിയുടെയും ബോളിവുഡ് ഹിറ്റ് നിർമ്മാതാവ് ബോണി കപൂറിന്റെയും മകളായ ജാൻവി കപൂർ. എന്റെ വിവാഹ പാരമ്പര്യങ്ങൾക്കനുസരിച്ച് തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ച് നടത്താനാണ് ആഗ്രഹം എന്നാണ് ജാൻവി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. തമിഴ്നാട്ടുകാരിയായ ശ്രീദേവി എല്ലാ പിറന്നാൾ ദിനങ്ങളിലും തിരുപ്പതി ക്ഷേത്രം ദർശനം നടത്തിയിരുന്ന ഒരാളായിരുന്നു. എന്നാൽ വിവാഹശേഷം ശ്രീദേവി ആ ശീലം അവസാനിപ്പിച്ചു. അമ്മയുടെ ശീലവും തിരുപ്പതി വെങ്കടേശ്വരനോടുള്ള ഭക്തിയും തനിക്ക് അറിയാമായിരുന്നു എന്നും അമ്മയുടെ വഴിയെ നടക്കാൻ ആഗ്രഹിക്കുന്ന താൻ തിരുപ്പതി ദർശനം ശീലമാക്കി മാറ്റുകയുമായിരുന്നു എന്നും ജാൻവി പറയുന്നു. ശ്രീദേവിയുടെ ജന്മദിനങ്ങളിൽ തിരുപ്പതി ദർശനം നടത്താറുള്ള ജാൻവി പുതുവർഷവും ക്ഷേത്രത്തിൽ ചെലവഴിക്കാനാണ് തീരുമാനിച്ചത്. പുതിയ ചിത്രങ്ങളുടെ തിരക്കഥകളും കൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പ്ലാൻ ഉണ്ടെന്നും നടി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ള ഇടങ്ങളിൽ ഒന്നായ തിരുപ്പതി തിരുമല ക്ഷേത്രം സിനിമാ താരങ്ങൾ, കായിക താരങ്ങൾ എന്നിവരുൾപ്പെടെ രാജ്യത്തെ വലിയൊരു വിഭാഗം സെലിബ്രിറ്റികളുടെയും പ്രധാന ദർശന കേന്ദ്രമാണ്. ബോളിവുഡ് സുന്ദരി ദീപിക പദുക്കോൺ പങ്കാളിയായ രൺവീറിനൊപ്പം വിവാഹശേഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു.